അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിലെ താരമായി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എംഎം മണി. കഴിഞ്ഞ ദിവസങ്ങളിൽ മണ്ഡലത്തിലുടനീളം നടത്തിയ പ്രസംഗത്തിലൂടെയാണ് മണിയാശാൻ താരമായി മാറിയത്.
കൈകൊണ്ടുള്ള വിക്രിയകളും സദസ്സിനെയും വേദിയെയും ഒരുപോലെ അഭിസംബോധന ചെയ്യുന്ന സ്വതസിദ്ധമായ ശൈലിയുമായി പ്രവർത്തകരെ കയ്യിലെടുക്കുകയാണ് മണിയാശാൻ. മരിച്ചവരുടെ പേരിൽ വോട്ട് വാങ്ങുന്നത് കോൺഗ്രസിന്റെ തട്ടിപ്പ് രാഷ്ട്രീയമാണെന്ന് പറഞ്ഞായിരുന്നു തുടക്കം.
84-ൽ 1984-ൽ ഇന്ദിരാഗാന്ധി മരിച്ചപ്പോ ചിതാഭസ്മം കൊണ്ട് നടന്ന് വോട്ട് പിടിച്ചവരാ ഇവര്, ഇല്ലേ? രാജീവ് ഗാന്ധി മരിച്ചപ്പോ ആ ചിതാഭസ്മവും മെഴുകുതിരിയും കത്തിച്ച് പിടിച്ച് നെഞ്ചത്തടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടന്നവരാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ അന്ന് UDF നേതാക്കന്മാർ.
BJP സ്ഥാനാർത്ഥി ഒ രാജഗോപാലിനെ ഇദ്ദേഹം ഉപമിച്ചതിങ്ങനെ:
ലൈഫോയി എവിടെ ഉണ്ടോ ആരോഗ്യം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ പോലെയാ തെരഞ്ഞെടുപ്പ് എവിടെ ഉണ്ടോ രാജേട്ടൻ അവിടെ ഉണ്ട് എന്നാണ് പ്രത്യേകത.
UDF സർക്കാരിന്റെ കാലത്തെ കൊലപാതക കണക്കുകൾ നിരത്തിയും എംഎം മണി കത്തിക്കയറി.
അതല്ലേ ഞങ്ങളുടെ 25 സഖാക്കളാണ് മരിച്ചിരിക്കുന്നത്, കൊന്നിരിക്കുന്നത്. 25 പേരെ ഈ 4 വർഷത്തിനുള്ളില് 25 പേർ. അതിൽ 15 പേരെ കൊന്നത് RSSകാരാ. പ്രിയപ്പെട്ടവരെ, ഉമ്മൻചാണ്ടി അവർക്കെല്ലാം ഒത്താശയം ചെയ്തു കൊടുത്തിരിക്കുകയാണ്. 5 പേരെ കൊന്നത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരാണ്, നേതാക്കന്മാരാണ്.
ബീഫ് നിരോധിച്ചതിന് BJPക്കും കണക്കിന് കിട്ടി.
ചാണകം തരും, കൃഷിക്ക് കൊള്ളാം, എരുമയും കൊള്ളാം, പോത്തും കൊള്ളാം. ആര് പറയുന്നു കൊള്ളാം, വളർത്താം, വളർത്തിയാലോ തിന്നുകയും ചെയ്യാം വേണ്ടവർക്ക്, വേണ്ടവര് തന്നാ മതിയെന്ന്.
വികസനം കാണണമെങ്കിൽ ഇടുക്കി ജില്ലയിലേക്ക് വരാൻ അരുവിക്കരക്കാരെ ക്ഷണിക്കാനും മണിയാശാൻ മറന്നില്ല. റിപ്പോർട്ടർ, അരുവിക്കര.